ഏ പുറത്തുള്ളതല്ലേ ഉള്ളിൽ കയറിയാ.
അതോ ആ ഉള്ളിൽ കയറിയാണ്. അതൊക്കെ ഉള്ളിന്ന് പിന്നെ പുറത്തേക്ക് ഈക്കും. അതാ വരുന്നുണ്ട് വരുന്നുണ്ട്.
യെസ്, വാടാ വാടാ, കമോൺട്രാ മഹേഷി, കമോൺട്രാ.
കഴിഞ്ഞ ദിവസം കല്യാണ ഡ്രസ്സ് എടുക്കാൻ പോയപ്പോൾ ഞാൻ ആലോചിച്ചു, എൻ്റെ ഒരു ഡ്രസ്സ് വേണമല്ലോ കല്യാണത്തിന് ഉടുത്ത സാരി, അതെവിടെ ഉള്ളതെന്ന് വിചാരിച്ചിട്ട് വന്നപ്പാടന്നെ തപ്പാൻ തുടങ്ങി. വന്നന്നല്ല അതിൻ്റെ പിറ്റേന്ന്. അപ്പോൾ അങ്ങനെയെല്ലാം തപ്പി, കാരണം അന്നത്തെ ദിവസം ക്ഷീണമാണല്ലോ. അപ്പോൾ അങ്ങനെ പിറ്റേന്ന് തപ്പിയെല്ലാം നോക്കിയപ്പം പിന്നെ താഴെ എവിടെയും ഇല്ല. പിന്നെ മുകളിൽ കയറിയിട്ട് ഞാൻ ഇത്താതാൻ്റെ ബെഡ്റൂമിലൊന്ന് തപ്പി നോക്കിയപ്പോൾ ഈ ഒരു ഷെൽഫിൽ കിടക്കുന്നുണ്ട്. Welcome back to my channel. അപ്പോൾ നമുക്ക് ഇനി ഏതായാലും കല്യാണ സാരി കണ്ടാലോ. എനിക്കങ്ങനെ ഒരുപാട് സാരിയൊന്നും ഇല്ല. പിന്നെ കാരണം വെച്ച് കഴിഞ്ഞാൽ ഷിറുവിന് അങ്ങനെ ഇഷ്ടമല്ല സാരി ഉടുക്കുന്നത്. അപ്പോൾ കല്യാണത്തിന് ഇവരെ വീട്ടിൽ നിന്ന് കൊണ്ടു തന്ന സാരിയായത് ഈ റെഡ് കളറ്, നല്ല ഒന്നൊന്നര സാരി, നല്ല എന്താ പറയുക കാഞ്ചീപുരം. അപ്പോൾ പിന്നെ ഇതിൻ്റെ ഒരു ഗ്രീൻ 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 കളറാണ് പിന്നെ ഉപ്പാൻ്റെ വീട്ടിൽ നിന്നുണ്ടായിരുന്നത്. പക്ഷെ അതെല്ലാം ഉമ്മ കൊടുത്ത്. അപ്പോൾ ഞാൻ പറഞ്ഞു ലാസ്റ്റ് ഈ ഒരു സാരി എന്തായാലും കളയാൻ പാടില്ല, ഇതെനിക്ക് എന്തായാലും വേണം എന്ന് പറഞ്ഞ് ഞാൻ എടുത്തു വെച്ചതാണ്. കാരണം പിന്നെ നമ്മളെന്താ പറയുക, ജീവിതത്തിലെ ഒരു കല്യാണം എന്നെല്ലാം പറഞ്ഞ ജീവിതത്തിൽ ഒന്നല്ലേ ഉള്ളൂ. അത് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കണല്ലോ എല്ലാവർക്കും കുറയുണ്ടോന്ന്. ഓക്കെ, അതെനിക്കറിയില്ല. എന്തായാലും പിന്നെ നമ്മൾ ആ കല്യാണത്തിന് ഉടുത്ത സാരി എന്നെല്ലാം പറയാം ഭയങ്കര ഒരു നൊസ്റ്റാൾജിയാണ്. അപ്പോൾ ഞാൻ പിന്നെ ഉമ്മാനോട് പറഞ്ഞു എന്തായാലും ഇത് കളയാനേ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഡ്രൈ വാഷൊക്കെ ചെയ്ത് മടക്കി വെച്ചിട്ടുള്ള സാരിയാണ്. അപ്പോൾ പിന്നെ എന്താ പറയുക, ഞാൻ ഇടയ്ക്കെല്ലാം ഒന്ന് നോക്കുന്നുണ്ട്, പക്ഷെ ഇപ്പോൾ കുറേ ആയിട്ട് നോക്കാത്തതുകൊണ്ട് എനിക്ക് ഓർമ്മയില്ല എവിടെ വെച്ച് എന്നുള്ളത്. ഞാനാകെ ടെൻഷനായി പോയി, പഠിച്ചോരെ ഉമ്മ എടുത്ത് കൊടുത്താ. കാരണം ഉമ്മാക്കെന്ന് പറഞ്ഞാൽ ഈ സാരി പിന്നെ ഒന്നങ്ങനെ എന്താ പറയുക ഉപയോഗിക്കാണ്ട് നമ്മൾ എന്ത് ഡ്രസ്സ് വെച്ച് കഴിഞ്ഞാലും ഉമ്മ എടുത്ത് കളയും. അത് മുമ്പേ ഉള്ളത് തന്നെയാണ്. അപ്പോൾ ഇത്താതെ അങ്ങനെ തന്നെ, പാവം ഇത്താതെ ഇവിടെ ഇല്ല, ഗൾഫിലാണ്. അപ്പോൾ ഇത്താതെ പോകുമ്പോൾ എന്നെ ഏൽപ്പിക്കും, ഇതാ ഈ ഡ്രസ്സ് ഒന്ന് കളയരുത് ഇവിടെ വെക്കണേന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിവിടെ വെച്ച് ഷെൽഫിൽ പൂട്ടി വെക്കും. ഉമ്മാൻ്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അത് പോയിട്ടുണ്ടാവും.
ഇതിപ്പോ പതിനെട്ട് വർഷമായി, എന്നിട്ട് നോക്കിയിട്ട് എന്താ അതിൻ്റെ ഒരു തിളക്കം.
ഇന്ന് കാലത്ത് തന്നെ ഞാൻ എല്ലാ പണിയും ഒതുക്കിയിട്ട് ജിമ്മിന് ജോയിൻ ചെയ്യാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ പാപി ചെല്ലുന്നിടം പാതാളം എന്ന് പറഞ്ഞ പോലെ ജിമ്മിൻ്റെ പിന്നെ എന്താ ട്രെയിനർ ഇന്ന് ലീവാണ്. അപ്പോൾ അവൾ പറഞ്ഞു എനിക്ക് സുഖമില്ല, അപ്പം നാളെ വന്നാൽ മതി എന്ന് പറഞ്ഞ്. അപ്പോൾ പിന്നെ ആകെ എന്താ പറയുക കാലത്തിന് ഡെസ്പായി എല്ലാം ഒരുക്കിയിട്ട് ഞാൻ പോകാൻ ഇറങ്ങിയായിരുന്നു. അപ്പോൾ അവളെ മെസ്സേജ് വന്ന്, ചെടിക്ക് വെള്ളം നനക്കാൻ പോയിട്ട് തിരിച്ചു വരുമ്പോഴേക്ക് മെസ്സേജ് വന്ന്. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ഏതായാലും ഒരു കാര്യം ചെയ്യാം, നമ്മളിവിടെ പിന്നെ എന്താ പറയുക കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ, കിച്ചൻ്റെ കബോർഡൊക്കെ ക്ലീൻ ചെയ്യാനുണ്ട്. അപ്പോൾ കബോർഡിൽ ഒരുപാട് എന്താ പറയുക എക്സ്പയർ ആയിട്ടുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്. കുറേ ആയി ഞാൻ കളയണം കളയണം വിചാരിക്കുന്നു, പക്ഷേ എനിക്ക് ടൈം കിട്ടുന്നില്ല. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു ഏതായാലും അതെല്ലാം ഒന്ന് ഒതുക്കി വെക്കാം, അപ്പോൾ എന്നിട്ട് നാളെ പോകാമെന്ന് വിചാരിച്ചു.
Pas de soleil, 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 pas de soleil.
മൊത്തം ഡേറ്റ് കഴിഞ്ഞത്.
<laughs>
ഗൈസ്, പണിയെല്ലാം ഒതുക്കി കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഏതായാലും ഒന്ന് കിടന്നുറങ്ങാം. ഭയങ്കര ക്ഷീണം, കാലത്തേ ഇറങ്ങിയതല്ലേ, അപ്പോൾ ഭയങ്കര ക്ഷീണം. ഞാൻ വിചാരിച്ചു ഒന്ന് ഉറങ്ങാന്ന്. പക്ഷേ പിന്നെ കിടന്നിടത്തത് പിന്നെ വിചാരിച്ചു വേണ്ട, ഏതായാലും ഒന്ന് പിന്നെ എന്താ പറയുക അഴീക്കോട് പോയിട്ട് വരാം. കാരണം എൻ്റെ ഡ്രസ്സൊക്കെ അവിടെ ഉള്ളത്. പിന്നെ ഞാനന്ന് തലശ്ശേരി പോയി എടുത്ത ഡ്രസ്സൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബസ്സിന് തിരിച്ചു വരുന്നതുകൊണ്ട് ഞാനവിടെ അവരോട് പറഞ്ഞു വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോന്ന്. അപ്പോൾ അതെടുക്കാൻ പോകണം. പിന്നെ ആ വീട്ടിലെന്തൊക്കെയോ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഉമ്മാക്ക് ഇവിടെ സുഖമില്ലാത്തതുകൊണ്ട് ഞാൻ പോയിട്ടുമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഏതായാലും ഒന്ന് പോയിട്ടെല്ലാം ഒന്ന് കണ്ട് ഡ്രസ്സൊക്കെ എടുത്തിട്ട് തിരിച്ചു വരാം. കാരണം സ്റ്റിച്ച് ചെയ്യാനൊക്കെ ഉണ്ട്, അപ്പോൾ അതൊക്കെ കൊടുക്കണം. പിന്നെ ഒരുപാട് ലേറ്റ് ആയി കഴിഞ്ഞാൽ അതൊന്നും സ്റ്റിച്ച് ചെയ്ത് കിട്ടൂല. അപ്പോൾ ഞാൻ പിന്നെ വേഗം ചാടി അങ്ങനെ. ഗൈസ്, നമ്മളെ എർട്ടിഗ ഇനിയും കിട്ടിയിട്ടില്ല. ആ സ്പേസ് ഇതാ ജൂപ്പിറ്റർ കയ്യേറിയിട്ടുള്ളത്. ഇനി ഇപ്പോൾ കൊണ്ടുപോയിട്ട് ഏകദേശം ആ എട്ട് ഏഴാമ ഏഴാമത്തെ ദിവസമാണ് ഇന്ന്. അപ്പോൾ ഇത്രയും ദിവസമായിട്ട് എർട്ടിഗ കിട്ടിയില്ല, പണിതുകൊണ്ടിരിക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. എല്ലാ ദിവസവും അവർ അപ്ഡേറ്റ് ചെയ്യും. രാത്രി ഏകദേശം എട്ടര ഒമ്പത് മണിയാകുമ്പോൾ അവർ വാട്സപ്പിൽ പിന്നെ വീഡിയോസും ഫോട്ടോസെല്ലാം അയച്ചു തരും. ഒന്നൊന്നര പണിയാന്ന് മക്കളെ. ആ ഡീറ്റെയിൽസൊക്കെ പിന്നെ വണ്ടി എടുക്കാൻ പോകുമ്പോൾ പറഞ്ഞുതരാം എന്താ സംഭവിച്ചത് എങ്ങനെയാണെന്നൊക്കെ ഉള്ളത്.
സാറിന്
കഴിക്കാനാ? Thank you.
ആ സാർ, പിന്നെ കട്ടിയുള്ളതാണ്, കട്ടിയില്ലാത്തതാണോ?
ഓ ഇങ്ങനെ മതി.
ഇങ്ങനത്തെ വേണോ ഇല്ല കട്ടിയുള്ളതാണോ? എങ്ങനെ? ആ സോഫ്റ്റാണ്.
ആ ആ ഇപ്പൊ വൈറ്റ് ഉണ്ടാക്കല്ലേ? വൈറ്റ് വെള്ള കളർ.
അത് മേടിക്കുന്നില്ലപ്പം, അതാണ് ഞാൻ മാത്രമല്ല കേട്ടോ.
ഓ അത് ശരി. ഞാൻ എവിടെ കണ്ടു കഴിഞ്ഞാലും ഒന്നര നിർത്തിയിട്ട് വാങ്ങിക്കലുണ്ട് ഇവരുടെ അടുത്തുനിന്ന്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പോലത്തെ.
കൂടെ എത്തുമ്പോഴേക്ക് ഇതാ ഫുള്ള് ഇവിടെ മുറ്റെല്ലാം എന്താ പറയുക കിളച്ചിട്ടിട്ടുണ്ട്. എല്ലാം ഇന്റർലോക്കെല്ലാം ചെയ്യാൻ വേണ്ടി അതൊന്നും ചെയ്തിട്ടില്ല, പണിയെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ പണി ഏകദേശം എല്ലാം കഴിഞ്ഞ് അകത്ത് പിന്നെ കുറേ മോഡിഫൈ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ അകത്ത് പോയിട്ട് കാണിച്ചു തരാം. ഇവിടെ ഒരാളിതാ നമ്മളെ ഷാസിക്കുട്ടൻ ഒളിച്ചൊളിച്ച് നിൽക്കുന്നുണ്ട്. ഞാൻ നേരത്തെ അവിടുന്ന് വ്ളോഗ് ചെയ്യുമ്പോൾ ഓന് മാറി മാറി നിൽക്കുന്നുണ്ട്. മാച്ചുവിൻ്റെ അതേ പ്രായമാണ് അല്ലേ? മാച്ചുവിൻ്റെ ഒരു നാല് വയസ്സ് നാല് വയസ്സല്ല നാല് മാസത്തെ ചെറുതാണ്. ആ ചെറുതാണ് ഷാസി. പിന്നെ മിച്ചു മിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരാളുണ്ട് ഇവിടെ. അത് മാസിന്റെ നാല് മാസത്തെ മൂത്തത്. ഇപ്പൊ ഫോട്ടോ എടുക്കാൻ നല്ല ബാക്ക്ഗ്രൗണ്ട് ആക്കി വിടാം. ആദ്യം ഒരു ലൈറ്റ് കളർ, അത് ഓറഞ്ച് കളർ പോലത്തത് അല്ലേ? ഷെമ എന്ത് കളറാണ് എടുത്തേ? ഓറഞ്ച് അല്ല, ഒരു പീച്ച് കളർ പോലത്തെ. ആ പീച്ച് പോലത്തെ കളറാണ്. അതെല്ലാം മാറ്റി ഇപ്പൊ നല്ലൊരു ഈ കളർ എന്താ പറയാ, ഒരു ഗ്രേ ആണ് ബാക്ക്ഗ്രൗണ്ട്. ആ ആഷ് കളർ ബാക്ക്ഗ്രൗണ്ട്, ഒരു ലൈറ്റ് ഗ്രീൻ അടിക്കുന്നേ. ഈ സൈഡും അങ്ങനെ തന്നെ ഒരു ലൈറ്റ് ഗ്രീൻ അടിക്കുന്നത്, നല്ല അടിപൊളി കളറാക്കി. എന്തായാലും ഇവിടെ എത്തുമ്പോഴേക്ക് നല്ല മംഗലമാക്കാൻ തുടങ്ങി. നല്ല അടിപൊളി കല്ലുമ്മക്കായി. ചൂടുണ്ടോ ഷർഫു?
അറിയാലോ.
ഇപ്പം മാച്ചുവിന് ഫിഷ് വാങ്ങിക്കാൻ പോയാണ്ട് അന്ന് വാങ്ങിച്ചത് കുറച്ച് കുറഞ്ഞു പോയി. ഇനിയും വാങ്ങിക്കണം എന്നെല്ലാം പറഞ്ഞിട്ട് അവൻ ആദ്യം അവരെ വിളിച്ചിട്ടെല്ലാം ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നേരത്തെ ഈ എന്നെ നിൽക്കാൻ വിടുന്നില്ല, വിളിച്ചോണ്ട് നിൽക്കുന്നുണ്ട് വാങ്ങിക്കണേ വാങ്ങിക്കണേ നാട്ട്. അപ്പോൾ അതും കൂടെ വാങ്ങിച്ചിട്ട് വേണം പോകാൻ വേണ്ടി. പണ്ട് തന്നെ സന്ധ്യയായി. നമ്മൾ ഫിഷിനെ തുറന്നു വിടാനുള്ള സമയമായി. അവൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ എല്ലാം ഓടി നടക്കാനുള്ള സമയമായി.
അടുത്ത്
ഇതാ മാച്ചുവിനെ തുറന്ന് ഇവിടെ വെച്ചിട്ടുണ്ട്. കുറേ സമയമായി ഇതിനകത്ത് ഇട്ടിട്ട് ഏകദേശം ഒരു അര പത്ത് മിനിറ്റ് ഇടാന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ ഇപ്പം ഏകദേശം അരമണിക്കൂറായി ഇതിനകത്ത് കിടക്കുന്നു.
ആ മെല്ലെ പോയിക്കോട്ടെ, അവർക്ക് ആ ടൈം ആകുമ്പോ അവർക്ക് തോന്നുമ്പോ പോയിക്കോട്ടെ. അങ്ങനെ അങ്ങനെ വിട്ടാ.
വാടാ വാടാ വാടാ, ഏ പുറത്തില്ലതല്ലേ ഉള്ളിൽ കയറിയാ.
അതോ ആ ഉള്ളിലേക്ക് കയറി അവർക്ക് ഉള്ളിന്ന് പിന്നെ പുറത്തേക്ക് കേൾക്കും. അതാ വരുന്നുണ്ട് വരുന്നുണ്ട്.
യെസ്, വാടാ വാടാ, കമോൺട്രാ മഹേഷി, കമോൺട്രാ.
എല്ലാവരും ഇറക്കുന്നുണ്ട്. മെല്ലെ മെല്ലെ ഇറക്കിക്കോളും. കാരണം ഇതിന്റെ അടിയിൽ ബാക്കിൽ കച്ചറുണ്ട്. അത് ഉള്ളിലത്തല്ലേ, അത് പുറത്തുള്ളതല്ല, അത് സീബ്ര വരെ കയറി.
പിന്നെ കുറേ ആൾക്കാർ കമൻറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു വലിയ ടാങ്കാണ് കുഞ്ഞു കുഞ്ഞു മീനാണ്. പക്ഷേ ഷിറുവിന് ഏറ്റവും ഇഷ്ടം ഈ കുഞ്ഞു കുഞ്ഞു മീനാണ്. ഇതിങ്ങനെ ഒരുമിച്ചാ പോകാം, ഒരു സ്ഥലത്തുനിന്ന് മറ്റേ സ്ഥലത്തേക്ക് പോകുമ്പോൾ ഒരുമിച്ച് ഇത് പിന്നെ എന്താ പറയുക പോവുള്ളൂ.
ഇതുണ്ട്, അതെ അതെ അതെ.
അപ്പം നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടി.
ഇനി വലിയത് ഇവൻ
പിന്നെ അത് മാത്രമല്ല ആ പിന്നെ അത് മാത്രമല്ല പിന്നെ പ്ലാന്റ്സ് എല്ലാം വെച്ചോണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുതാകുമ്പോൾ ഇങ്ങനെ എന്താ പറയുക പൊട്ടിക്കൊന്നും ചെയ്യില്ല, കടിച്ചു മുറിക്കൊന്നും ചെയ്യില്ല. പക്ഷെ വലുതെല്ലാം ആകുമ്പോൾ എന്താ പറയുക
ചെറുത് കടിച്ചു മുറിക്കുന്നതുണ്ട്, പക്ഷെ ഇവര് അത് നോക്കി വാങ്ങണം.
ടെട്രാസ് ഒന്നും ചെയ്യൂല. അല്ല ടെട്രാസ് അങ്ങനെ ഒന്നും മുറിച്ച് കളിക്കുകയും ചെയ്യില്ല. പക്ഷെ എന്തൊക്കെയുണ്ടല്ലോ, എന്താ പേര് പപ്പ എന്തെല്ലോ പേര് പറയുന്നേക്കാ.
അക്കാര ബ്ലൂ, അക്കാര ബ്ലൂ പാരറ്റ്.
ആ എന്തൊക്കെയോ ഉണ്ട്. ഞാൻ ഓരോന്നെല്ലാം കണ്ടു കഴിഞ്ഞാൽ ഷിറുവിനോട് ചോദിക്കും നല്ല ഭംഗിയുണ്ട് ഷിറു വാങ്ങിക്കട്ടെ വാങ്ങിക്കട്ടെ എന്ന്. പക്ഷെ അന്നേരം ഷിറു പറയും വേണ്ട അത് പിന്നെ പ്ലാന്റ്സ് കടിച്ചു മുറിക്കും എന്നെല്ലാം പറയുന്നതുകൊണ്ട് പിന്നെ വാങ്ങിക്കല്ല. എല്ലാം ഷിറുവിനോട് ചോദിച്ചിട്ടേ ചെയ്യുള്ളൂ. കാരണം വെച്ചാൽ എങ്ങനെയാ ഇതിൻ്റെ സ്വഭാവം എന്നുള്ളതൊന്നും എനിക്കറിയില്ല. പലതും പല തരം സ്വഭാവമാണ്, മനുഷ്യന്മാരെ പോലെ തന്നെ. അങ്ങനെ നമ്മൾ ഫിഷിനെല്ലാം വിട്ട് എല്ലാവരും അപ്പുറം ഇപ്പുറം പരിചയപ്പെടുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ അവർ എന്താ പറയുക ജോയിൻ്റ് ആയിട്ട് നടന്നോളും. അഴീക്കോട് നിന്ന് എടുത്തുകൊണ്ടുവന്ന ഡ്രസ്സില്ലേ, നമ്മൾ തലശ്ശേരിയൊക്കെ പോയിട്ട് പർച്ചേസ് ചെയ്ത ഡ്രസ്സ്, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വിചാരിച്ചതാ. കൊണ്ടുവന്ന പോലെ ഇവിടെ കിടക്കുന്നുണ്ട്, ഒന്നും എടുത്തു വെച്ചിട്ടില്ല, എല്ലാം ഇവിടെയുണ്ട്. ഫസ്റ്റ് തന്നെ എൻ്റെത് കാണിച്ചു തരാം. അപ്പം ഞാൻ എടുത്തത് ഇതാ ഷറാറയാണ്. ഈ ഒരു കളറ് വൈൻ റെഡ് കളറ്, അത്യാവശ്യം നല്ല വർക്കെല്ലാം ഉണ്ട്. ഇതാ ഇവിടെ കാണുന്നില്ല, നല്ല ഒന്നൊന്നര വർക്കെല്ലാം ഉള്ള ഡ്രസ്സാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഓക്കെ, നമ്മളെ ഷറാറൻ്റെ ടോപ്പ് കണ്ടില്ലേ. പിന്നെ ഉള്ളത് ഇതാ അതിൻ്റെ പാൻറ്, എല്ലാം ചുളിഞ്ഞ പോലെ ഉള്ളത്.
ഇതിന് പാൻറ്റിന് ഇവിടെ താഴെ മാത്രമേ വർക്കുള്ളൂ, ഈ ഒരു രീതിയിൽ മാത്രം. പിന്നെ കൂടുതൽ വർക്കൊന്നുമില്ല, ഇതൊരു സിമ്പിളായിട്ടുള്ള വർക്ക്. പിന്നെ ഇതിൻ്റെ ഷാളാന്നൊരു എന്താ പറയുക ഡിഫറെൻ്റ് ആയിട്ട് വരുന്നത്. കാരണം വെച്ചാൽ അതുമായിട്ട് ഒരു മാച്ചും ഇല്ലാത്തൊരു സംഭവമാണ്. പക്ഷെ അത്യാവശ്യം നല്ല എന്താ പറയുക ത്രെഡ് വർക്കെല്ലാം ആയിട്ടുള്ള നല്ല അടിപൊളി സംഭവം. പിന്നെ മാച്ചുവിൻ്റെ ഡ്രസ്സ് എന്ന് പറയുന്നത് ഇത് അവർ പിന്നെ മൈലാഞ്ചിയില്ല അന്നത്തെ ദിവസം ഇടാൻ വേണ്ടി വാങ്ങിച്ചതാണ്. ബ്ലാക്ക് കളറ് ഷർട്ടും അതുപോലെ തന്നെ വൈറ്റിൽ ബ്ലാക്ക് കരയുള്ള പിന്നെ മുണ്ടും. അവനത് മതി എന്ന് പറഞ്ഞിട്ട് അത് വാങ്ങിച്ച്.
ഇത് ഞാൻ സാറേന്ന് മൈലാഞ്ചിക്ക് ഇടാൻ വേണ്ടി വാങ്ങിച്ച ഡ്രസ്സാണ്.
ഇതാണ് ടോപ്പ് വരുന്നത്. അതിന് കൂടുതൽ വർക്ക് കാര്യങ്ങളൊന്നുമില്ല, ഈ ഒരു ചെറിയൊരു ത്രെഡ് വർക്ക് മാത്രമേ വരുന്നുള്ളൂ. ഇതാണെന്നില്ലേ ഈ ഒരു കുഞ്ഞ് ത്രെഡ് വർക്ക് മാത്രം. പിന്നെ അവിടെ ഇവിടെ ഇങ്ങനെ ഒരു കുഞ്ഞു കുഞ്ഞു സ്വീക്കൻസ്, അത് ഒളിയുന്നതൊന്നല്ല, ചെറിയൊരു സ്വീക്കൻസ്. ഇത് പിന്നെ എന്താ പറയുക ടോപ്പാണ്. പിന്നെ അതിൻ്റെ പാൻറ്റിൻ്റെ കളർ എന്ന് പറയുന്നത് ഈ ഒരു എന്താ പറയുക പിങ്ക് കളറാണ്. ഇത് ഈ ഒരു സംഭവം. ഇവിടെ ഇത് ബോട്ടം താഴെയാണ് ഈ ഒരു വർക്ക് വരുന്നത്. ബാക്കി എല്ലായിടത്തും ഇങ്ങനെ ഒരു പിന്നെ എന്താ പറയുക പ്ലെയിൻ ആയിട്ടുള്ളതിന് ചെറിയൊരു ഗോൾഡൻ ത്രെഡ് വർക്ക്. പിന്നെ അതിൻ്റെ ഷാളാണെങ്കിൽ യെല്ലോ കളർ. അങ്ങനെ എല്ലാം കളർ ഡിഫറെൻറ്റ്. അതായത് ടോപ്പ് ഈ ഒരു colour, pant pink, yellow colour shawl. ഈ ഒരു പാറ്റേൺ ഇല്ലേ, ഇതിൽ തന്നെയാണ് ഞാനും അനിയൻ്റെ വൈഫും പിന്നെ അതുപോലെ തന്നെ പെങ്ങളും എടുത്തിട്ടുള്ളത്. അപ്പോൾ പിന്നെ അവരെടുത്തതും അതേപോലെ തന്നെ പിന്നെ മൂന്നും മൂന്ന് കളറ്. അതുപോലെ പിന്നെ എന്താ പറയുക എല്ലാം ഡിഫറെൻറ്റ് സംഭവം, പാറ്റേൺ ഒന്ന്, പക്ഷേ പിന്നെ എന്താ പറയുക കളേഴ്സൊക്കെ ഡിഫറൻസ്. അതെന്തായാലും ഞാൻ കല്യാണത്തിൻ്റെ അന്ന് ബ്ലോഗ് എടുക്കാൻ പറ്റുമോ ഞാൻ നോക്കട്ടെ. അങ്ങനെ എടുക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ എന്തായാലും ഞാൻ കാണിച്ചു തരാം ഡ്രസ്സൊക്കെ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണും ഒപ്പം നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. വീണ്ടും കാണുന്നവരെ bye bye, thank you for watching.